ഹലോ, Hulkenz ഫാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മുടെ ഇവിടെ ദുബായിൽ ഹനാൻഷ വരുന്നുണ്ട് കേട്ടോ. ദുബായിലാണോ ഷാർജയിലാണോ എന്ന് എനിക്കറിയില്ല. എത്തിസലാത്ത് അക്കാദമി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് വരുന്നത്. ഞാനാണെന്നുണ്ടെങ്കിൽ ഹനാൻഷയുടെ ഒരു കട്ട ഫാനാണ് കേട്ടോ. എന്തെങ്കിലും കാണണം, ഒരു സെൽഫിയൊക്കെ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം കൊണ്ട് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇവിടെ വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ പോയി കാണണമെന്ന് ഉള്ളിലൊരാഗ്രഹമുണ്ട്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ചാച്ചൻ്റെ അടുത്ത് ചോദിച്ചാലോ എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. ആളുടെ റിപ്ലൈ എങ്ങനെയാവുന്നൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. കാരണം ഞങ്ങൾ ഇന്നലെ ഗോർഫക്കാനിൽ പോയിട്ട് ഇന്ന് രാവിലെയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. ഇവിടെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1:30 ആയിട്ടോ. നമുക്ക് ആ പരിപാടി, ഹനാൻഷ വരുന്ന പരിപാടിയിൽ റിപ്പോർട്ട് ചെയ്യേണ്ടത് 3 മണിക്കാണ്. അപ്പോൾ ഈ ലാസ്റ്റ് ടൈമിൽ ഞാൻ ചോദിക്കുമ്പോൾ ആളെങ്ങനെയാണ് റിപ്ലൈ തരാമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. നല്ല ടയേർഡാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 100-300 കിലോമീറ്റർ ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. ഉറങ്ങാൻ പോലും മര്യാദയ്ക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് കുളിച്ച് ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങാമെന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ ഇരുന്നത്. അപ്പോഴാണ് ഞാൻ ഈ ഒരു സംഭവം അറിഞ്ഞത് തന്നെ കേട്ടോ. അപ്പം പിന്നെ എൻ്റെ ഉറക്കമൊക്കെ പോയി. കാരണം ഹനാൻ ഷാനെ കാണണം എന്നുള്ള ഒരു ചിന്തയിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ചാച്ചൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു നോക്കാം. ഇനി ആളെങ്ങനെയാണ് റിയാക്ട് ചെയ്യാന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തോ ആയിക്കോട്ടെ, ഞാൻ എന്തായാലും രണ്ടും കൽപ്പിച്ച് ചോദിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആളുടെ ആ ഒരു റിയാക്ഷൻ എന്താണ്, ആളെന്ത് പറയും എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. ഇവിടെ
അപ്പഴേക്ക് തരാം.
ചാച്ചാ,
ആ
അതെ, നമുക്കൊരു സ്ഥലം വരെ പോവാം. എത്തിസലാത്ത് അക്കാദമിയിലേക്ക് തന്നെ കൊണ്ടുപോവോ?
പണം തരടി.
അവിടെ ഹനാൻഷ വരുന്നുണ്ട്.
ഓ, മറ്റേ thekkinkad കാർണിവൽ.
ആ അതന്നെ, കൊണ്ടുപോവോ?
ഇന്നെന്താ
എൻ്റെ പൊന്നി അച്ഛാ, അതുപോലെ അറിയില്ല, ഞായറാഴ്ചയാണ്.
ഇത് ഇവിടെ ഏത് പ്രവാസിയോട് ചോദിച്ചാലും അവരാദ്യം ഒന്ന് മന്ത്രമായി നിൽക്കും. കാരണം വെച്ചാൽ ശനിയാണോ ഞായറാണോ അവർക്കറിയില്ല, എന്നും പണിയല്ലേ.
ആ അതെന്തോ ആയിക്കോട്ടെ, എന്നെ കൊണ്ടുപോവോ?
ഇന്ന് ഞായറാഴ്ച ആഴ്ച thekkinkad കാർണിവൽ പോയാൽ ഞാൻ 2 നമ്പർ അടിക്കും. ഓക്കെ ആണെച്ചു കൊണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതില്ല. കാരണം കള്ളു കുടിച്ചിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല.
കുടിച്ച് ഞാൻ ഡ്രൈവ് ചെയ്യില്ല, സോഫറുണ്ട്.
ഏത് ജോഫർ ഉണ്ടായാലും പറ്റില്ല.
ജാഫറല്ല, സോഫർ. നമ്മൾ കള്ള് കുടിച്ചാൽ അല്ലെങ്കിൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ലെങ്കിൽ ഇവിടെ ഒരു ആപ്പുണ്ട്, ആപ്പിൽ രജിസ്റ്റർ ചെയ്താൽ ഒരാൾ വരും, നമ്മളെ അവിടെ വെച്ച കൊണ്ട് പിക്ക് ആൻഡ് ഡ്രോപ്പ് ചെയ്ത് പൊക്കോളും. ആ അങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ.
അങ്ങനെയൊക്കെ ഉണ്ടോ?
നാടല്ല ഇത്.
ആ അതെന്തോ ആയിക്കോട്ടെ, എന്നെ കൊണ്ടുപോകാൻ പറ്റില്ല.
10 ml അടിക്കാൻ പറ്റുമായിരിക്കും.
ആ 10 ml അടുക്കി
ആ എന്നാ ഓക്കെ.
കൊണ്ടുപോ.
ഹനാൻ ഷാനെ കാണുന്നു.
ആ ഈ സെൽഫി എന്തായാലും എനിക്കൊന്നും എടുക്കണോ?
സെൽഫി വേണോ റീൽ വേണോ? ഓക്കെ ആണോ?
ആ എന്നറിയില്ല.
സെൽഫി വേണോ റീലാണോ പറയും. റീല് ഓക്കെ സെറ്റ്.
ആ ആ ആ ആ
അപ്പൊ റീല് ഹനാൻ ഷായെ കാണുന്നു, റീൽ എടുക്കുന്നു. ഹനാൻ ഷായുടെ ഉമ്മുണ്ടോ? ഉമ്മുണ്ടോ പുള്ളിയുടെ?
ഉമ്മ ഇല്ലാന്ന് തോന്നണ, അറിയില്ല അറിയില്ല എനിക്ക്.
ഉമ്മയില്ലേ? സ്റ്റീൽ ഉണ്ടോ?
ആ ഹനാൻഷയുടെ ഭാര്യ മാത്രമേ അറിയുള്ളൂ.
ഓക്കെ ഓക്കെ. ഹനാൻ ഷാ നമ്മുടെ പയ്യനാണ്, സെറ്റാക്കാം.
ആ ഓക്കെ അല്ലേ?
ഡീൽ.
3 മണിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണോ?
ഓക്കെ ഓക്കെ, വന്നിട്ട് ഉറങ്ങാം.
Okay, done.
Okay, set.
Okay guys, അങ്ങനെ ദേ ചാച്ച സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഹനാൻഷാനെ കാണാൻ വേണ്ടിയിട്ട് പോവാനായിട്ട് റെഡി ആയിക്കോളാന്ന് പറഞ്ഞു. ഇനി വേഗം ചടപടേ ചടപടേന്ന് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യണം കേട്ടോ. അല്ലേ ഡോണു? നമുക്ക് ടാറ്റ പോവാം. അപ്പം ഞങ്ങൾ പോയി റെഡി ആവട്ടെ. ബാക്കി എല്ലാവരും ഞാൻ വ്ളോഗിലൂടെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ ഇങ്ങനെ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. അവിടെ എങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമുക്കിനി ബാക്കി വീഡിയോസിൽ കാണാം കേട്ടോ. ഗൈസ്, അങ്ങനെ ഞങ്ങളിതേ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ഞങ്ങൾ മൂന്ന് പേരുള്ളൂ കേട്ടോ. അമ്മയും മെയ്തപ്പനും ഐഷും വന്നില്ല, കാരണം അവർ നല്ല ടയേർഡാണ്. ഞാൻ പറഞ്ഞില്ലേ, കോർഫക്കാനിൽ പോയിട്ട് ഞങ്ങളൊന്ന് വന്ന് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങണം എന്നുള്ളൊരൊറ്റ മൈൻഡ് ഉണ്ടായിരുന്നുള്ളൂ. അത്രയ്ക്ക് ടയേർഡായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നറിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ഉറക്കമൊക്കെ പോയിട്ടോ. കാര്യം പറഞ്ഞാൽ എനിക്കും അത്രയും ടയേർഡായിട്ടാണ് ഇരുന്നിരുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു ഇതുണ്ട് എന്നറിഞ്ഞപ്പോൾ എൻ്റെ ടയേർഡ്നെസ് ഒക്കെ അങ്ങ് പോയി. ഞാൻ പിന്നെ ഭയങ്കര ആക്റ്റീവായിരുന്നു, എല്ലാം ഭയങ്കര സ്പീഡിലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാനായിട്ട് റെഡി ആവാനായിട്ട് കുറേ ടൈം എടുക്കണ ഞാനാണ്. ഇത് വേഗം റെഡിയാവുമെന്ന് പറയണേ കേട്ടു, ഞാൻ വേഗം റെഡിയായിട്ട് ഇറങ്ങുകയും ചെയ്തു കേട്ടോ. അപ്പം നമ്മളിതേ നമ്മുടെ തേക്കിൻകാട് കാർണിവലിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. അവിടെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. കാര്യം ഹനാൻഷാനെ കാണണം എന്നുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ അവിടെ നിന്നേന്നുണ്ടെങ്കിലും ആൾ വരുന്ന ആ ഒരു ടൈം വരേക്കും ഞാൻ ഈ പൂരം വൈബ്, ഈ കാർണിവലിൻ്റെ ആ ഒരു വൈബ് ഞാൻ നല്ലോണം എൻജോയ് ചെയ്തു. ഫസ്റ്റ് ടൈമാണ്. ഞാൻ തൃശ്ശൂരുകാരി ആണെന്നുണ്ടെങ്കിലും ഞാൻ ഇതുവരേക്കും ഒരു പൂരം കാര്യങ്ങളൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ ഇവിടെ ഇങ്ങനൊരു നമ്മളെ ഈ ഒരു സംഭവം അവർ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് കേട്ടോ ഇവരിതൊക്കെ ചെയ്തേക്കണത്. എന്ത് രസത്തിലാണ് എല്ലാം അവർ അറേഞ്ച് ചെയ്തേക്കണേന്നറിയോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എനിക്കാണെന്നുണ്ടെങ്കിൽ ഹനാൻഷ എപ്പോൾ വരും, ഹനാൻഷ എപ്പോൾ വരും എന്നുള്ള ഒരൊറ്റ മൈൻഡ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാനാണെങ്കിൽ ചാച്ചനോട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, വരില്ലേ, വരുമോ, എന്നീ ലേറ്റ് ആവോ? കാരണം ഡോണ് നല്ല ഉറക്കത്തിലാണ്. അപ്പം ആ സമയത്തൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഇനി ഡോണ് എണീറ്റ് ആകെ കരച്ചിലും ബഹളമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോകേണ്ടി വരില്ലേ. ഇനി ആ സമയത്തെങ്ങാനാണോ ഹനാൻഷ വരിക, കാണാൻ പറ്റാണ്ടിരിക്കുവോ, പറ്റുമോ, അങ്ങനെ കുറേ ചിന്തകളായിരുന്നു എൻ്റെ മൈൻഡിൽ കേട്ടോ. പിന്നെ എനിക്ക് ചാച്ചനെ കാണുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം വേറൊന്നല്ല, നമ്മൾ തലേ ദിവസം ഇത്രയും ഒരു ലോങ് യാത്ര പോയിട്ട് അതും ഇവിടെ നിന്ന് അങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നല്ല ഡ്രൈവായിരുന്നു. ഉറക്കം പോലും ശരിയാവാണ്ടുള്ള ഡ്രൈവും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ എനിക്ക് അയ്യോ പാവം, അതിന് ഉറക്കം കളഞ്ഞിട്ട് ഞാൻ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നില്ലേ എന്നുള്ളൊരു മൈൻഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വല്ലപ്പോഴൊക്കെ അല്ലേ, വല്ലപ്പോഴല്ലേ നമുക്ക് ഇങ്ങനെയുള്ളവരൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഫാൻ ഗേളിൻ്റെ ഒരു ആഗ്രഹമല്ലേ, കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിച്ച് ചാച്ചനും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം ഞങ്ങൾ ഹനാൻ ഷായുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. ചാച്ചനാണെന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെയും ഹനാൻ ഷാൻ്റെ ഉമ്മേൻ്റെയും വലിയ ഫാനാണ് കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ ഹനാൻ ഷാൻ്റെ ഭയങ്കര ഫാനാണ്. അപ്പോൾ ചാച്ചൻ്റെ അടുത്ത് ഞാനിത് പറഞ്ഞപ്പോൾ തന്നെ ചാച്ചൻ എന്നോട് ചോദിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മയുണ്ടോ സ്റ്റീലുണ്ടോ എന്നൊക്കെയാണ്. ഇവർ രണ്ടുപേരുണ്ടോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഹനാൻഷ ഉണ്ടെന്ന് മാത്രമേ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എന്തായാലും കണ്ടിട്ടേ പോവുള്ളൂ എന്നുള്ളൊരു മൈൻഡിലായിരുന്നു ഞാൻ. കാരണം ഇത്രയും ദൂരം നമ്മൾ ട്രാവൽ ചെയ്ത് വന്നതല്ലേ, അപ്പോൾ പിന്നെ കാണാണ്ട് വെറും കൈയോടെ പോകാൻ പറ്റില്ലല്ലോ. ഞാൻ ഈ വൈബ് ആസ്വദിക്കണേക്കാളും കൂടുതൽ ഹനാൻഷാൻ്റെ ആ ഒരു കാണുക, ഫോട്ടോ എടുക്കുക, അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും കണ്ടിട്ടേ പോവുള്ളൂ എന്നുള്ളൊരു മൈൻഡും കൂടിയായിരുന്നു. വേഗം വരണേ വേഗം വരണേ എന്നുള്ളൊരു പ്രാർത്ഥനയും കൂടിയായിരുന്നു കേട്ടോ. അറ്റ് ലാസ്റ്റ് ദേ ഹനാൻഷ ഇവിടെ വന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോണസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. വേറൊന്നല്ല, ഹനാൻഷ ദേ ട്രയൽ നോക്കാൻ വേണ്ടിയിട്ട് ഒരു പാട്ടൊക്കെ കുറച്ച് പാട്ടുകളൊക്കെ പാടുന്നുണ്ടായിരുന്നു. അതും ഞങ്ങൾക്കൊരു ബോണസ് ആയിരുന്നു കേട്ടോ. ദൂരെ നിന്നിട്ടെങ്കിലും കാണാൻ പറ്റണേ എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവസാനം ദൂരെ നിന്നിട്ടായാലും ഞാൻ കണ്ടു. ഇനി അടുത്ത് നിന്നൊരു ഫോട്ടോ എടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. ചാച്ചൻ അതും സാധിച്ചു തരാമെന്ന് എന്തായാലും പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ ഈ വൈബിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ. നമ്മുടെ പക്രുചേട്ടനെയും അതേപോലെ ഷാജിപ്പാപ്പനെയും രംഗണ്ണനെയും ഒക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവർ. അത് മെയിൻ ഹൈലൈറ്റ് തന്നെയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയായിരുന്നു. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് എന്തിനാണെന്നറിയോ? ഹനാൻഷ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ ഓരോരുത്തരുടെ അടുത്ത് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എപ്പം ഞങ്ങളുടെ അടുത്തേക്ക് എത്തുമെന്ന് ആലോചിച്ചിട്ട് ദേ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആ ടീം മെമ്പേഴ്സൊക്കെ പറയുന്നുണ്ട്, ഇനി നമുക്ക് അടുത്തയിലേക്ക് നോക്കാം അടുത്തയിലേക്ക് നോക്കാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടം വരെ എത്തിയതല്ലേ, ഇനി കംപ്ലീറ്റ് ചെയ്തിട്ട് പോയാൽ പോരെന്ന് ഞങ്ങൾ സ്വയം പറയുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ അടുത്തുനിന്ന് ഫോൺ വാങ്ങി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ ആള്. ഈ ഒരു പരിപാടിയിൽ മെയിനായിട്ട് ഹനാൻഷാനെ കാണാൻ വേണ്ടി മാത്രം വന്നവരുണ്ട് കേട്ടോ. കാരണം ഫോട്ടോസും വീഡിയോസും പുള്ളിയുടെ കൂടെ എടുത്തിട്ട് തിരിച്ചു പോയവരുണ്ട്. ഞാനും ഏതാണ്ട് ആ കൂട്ടത്തിലൊക്കെ പെട്ടതാണ് കേട്ടോ. മെയിനായിട്ട് ഹനാൻഷാനെ കാണാൻ വേണ്ടി മാത്രമാണ്, ആളുടെ പാട്ടും കുറച്ച് കേൾക്കണം എന്നൊക്കെ ആഗ്രഹത്തിലാണ് കേട്ടോ നിന്നത്.
അങ്ങനെ എൻ്റെ കെട്ടിയവർ എൻ്റെ ആ ഒരു ആഗ്രഹം സഫലാക്കി തന്നു. അറ്റ് ലാസ്റ്റ് എനിക്ക് ഹനാൻ ഷാൻ്റെ കൂടെയുള്ളൊരു സെൽഫി വീഡിയോ കിട്ടിയിട്ടോ. അങ്ങനെ ആളുടെ പാട്ട് കേൾക്കാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. ഓൾറെഡി നമുക്ക് ബോണസായിട്ട് ആളുടെ ട്രയൽ സോങ് ഒക്കെ കേട്ടതായിരുന്നു. എന്നാലും സ്റ്റേജിലുള്ള പെർഫോമൻസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓരോ ഗസ്റ്റുകൾ വരുന്നുണ്ടായിരുന്നു. ഈ ഒരു ഗസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സുരേഷ് ഗോപി സാറാണ് കേട്ടോ. അപ്പോൾ ആളും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആളെയും കാണാൻ പറ്റി എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ. പിന്നെ ചാച്ചൻ അതിൻ്റെ ഇടയിലൊക്കെ പോയിട്ട് 10 ml ഒക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തോ ആവട്ടെ, ആൾക്കും എൻജോയ് ചെയ്യണമല്ലോ. പിന്നെ മൊത്തത്തിലൊരു പൂരം വൈബ് തന്നെയായിരുന്നു കേട്ടോ. ഒരു തേക്കിൻകാട് മൈതാനത്തിലുള്ള ആ ഒരു വൈബ് ഉണ്ടല്ലോ, സംഭവം അതേപോലെ തന്നെയായിരുന്നു. ഒരു അമ്പലപ്പറമ്പിൽ എങ്ങനെയാണോ അത്ര വൈബ് തന്നെയായിരുന്നു കേട്ടോ. ഇങ്ങനെ സമയം അടുക്കുന്തോറും ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഡോണ് എണീറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഡോണ് നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ടൈം ആണല്ലോ ഞങ്ങൾ തീരുമാനിച്ചപ്പോൾ ടിക്കറ്റ് കിട്ടില്ല എന്ന് വിചാരിച്ചതാണ്. ചാച്ചൻ്റെ ഫ്രണ്ട് ജാക്സൺ ചേട്ടനാണ് നമുക്കിതൊക്കെ ശരിയാക്കി തന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ചാച്ചൻ എൻ്റെ ആ ഒരു ആഗ്രഹം സഫലാക്കി തന്നു. അങ്ങനെ ഞങ്ങൾക്ക് തിരിച്ച് ഇതേ പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് റൂമിലേക്ക് വരാണ്. അപ്പോൾ ജാക്സൺ ചേട്ടൻ രണ്ടുപേർക്കും ടോയ്സ് ഒക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൊണ്ടാണ് ഞങ്ങൾ വരുന്നത്. അങ്ങനെ ഡോറ് തുറന്നിട്ട് ഏതുമോൻ്റെ ആ ഒരു എക്സ്പ്രഷൻ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഡോറ് നോക്ക് ചെയ്തപ്പോഴത്തേക്കും ആളവിടെ കിടന്നിട്ട് ഇങ്ങനെ ഒച്ചമ്പകളൊക്കെ ഉണ്ടാക്കി വരുന്നുണ്ട്. അപ്പോൾ ദേ തുറക്കുമ്പോൾ തന്നെ ഇത് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ കൊച്ചു ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. നല്ല ഉറക്കമൊക്കെ ഉറങ്ങി ആ ക്ഷീണമൊക്കെ മാറിയിട്ടുള്ള ആ ഒരു എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ള ഒരു നിപ്പാണ് നിൽക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ പകുതി ആശ്വാസം ഉണ്ട് കേട്ടോ. കാരണം അത്രയും ടയേർഡായിട്ടായിരുന്നു കൊച്ചു രാവിലേക്ക് ഉണ്ടായിരുന്നത്. ഇപ്പം നല്ല ഹെൽത്തി ആയിട്ട് ഇങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ആശ്വാസമുണ്ട്. പിന്നെ ഫുള്ള് എൻ്റെ വിശേഷം പറച്ചിലായിരുന്നു. അമ്മേനോടും ഐശുവിനോടും ഹനാൻഷാനെ കണ്ടു, വീഡിയോ എടുത്തു, പിന്നെ വീഡിയോ കാണിച്ചു കൊടുക്കലായി, അതായി ഇതായി. അതിൻ്റെ ഇടയിൽ ദൈവന്മാർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കളിയൊക്കെ ആയി. അവസാനം അടി ആവാണ്ടിരുന്നാൽ മതി എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ ഞാൻ മൊത്തത്തിൽ അങ്ങ് ഹാപ്പി ആയ ഒരു ദിവസം തന്നെയാണ്. എന്നെപ്പോലെ ഹനാൻ ഷാൻ്റെ ഫാൻ ഗേൾസോ ഫാൻ ബോയ്സോ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോ കേട്ടോ, പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനിയത്തെ പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് അടിക്കാൻ പോകണം. കാരണം ഈ ഒരു എക്സൈറ്റ്മെൻറ്റിൽ അങ്ങനെ ഉച്ചയ്ക്ക് വല്ലാണ്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും പോകണമെന്നുള്ള മൈൻഡ് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നേരം കഴിയും തോറും പിന്നെ ആളൊക്കെ കണ്ടല്ലോ, അപ്പോൾ ആ ഒരു ആഗ്രഹമൊക്കെ സഫലാക്കിയല്ലോ. പിന്നെ അങ്ങോട്ടേക്ക് വിശപ്പിൻ്റെ വിളി ഇങ്ങനെ അറിഞ്ഞു തുടങ്ങി. അപ്പോൾ ഇനിയും ലേറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊന്ന് പുറത്ത് പോകണം. അപ്പോൾ ഒന്ന് ഫ്രഷായിട്ട് പുറത്ത് പോകാമെന്ന് വിചാരിച്ച്. നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ യാസനാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൊതിയും തന്നു കേട്ടോ. അതായത് നമുക്ക് അങ്കമാലിക്കാരൻ്റെ തട്ടുകടയിൽ പോയിട്ട് ബീഫും കൂർക്കയും കഴിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കും അത് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെയുള്ള വേറെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ നമ്മൾ കഴിച്ചു കേട്ടോ. ലാസ്റ്റ് ഒരു അവക്കാഡോ ഷേക്കും പറഞ്ഞു. അത് പിള്ളേർക്ക് പറഞ്ഞതാണ്, കുറച്ച് എൻ്റെ വായിലും പോയി. അതായത് അമ്മ കഴിക്കണമല്ലോ പിള്ളേർക്ക് ശരീരത്തെ പിടിക്കണമെങ്കിൽ, ഏത് അതന്നെ.
ഗൈസ്, അങ്ങനെ പൂരം വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഹനാൻ ഷാനെ കാണുന്ന ആഗ്രഹം, ഹനാൻ ഷാനെ കണ്ടു.
വീഡിയോ എടുത്തു.
വീഡിയോ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഫോട്ടോ ആണ് ചോദിച്ചേ, സെറ്റാക്കി വീഡിയോ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. നിധി കൂടുതൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
Thank you, thank you.
Okay, അപ്പോൾ വീഡിയോ തീരാണ്. അപ്പൊ അതുവരേക്കും അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.